ജനസമക്ഷത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മാങ്ങാട്ടിടം പഞ്ചായത്തിലാണ്. ഇവിടെ മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെ LDF പ്രതിനിധി ശ്രീ ടി അശോകൻ നമ്മുടെ കൂടെയുണ്ട്. നമസ്കാരം. എങ്ങനെയാണ് പഞ്ചായത്തിന്റെ ഈ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
പഞ്ചായത്തിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പഞ്ചായത്ത് കൺവെൻഷൻ കഴിഞ്ഞു. അതിന് ശേഷമാണ്, ആ കൺവെൻഷനിൽ വെച്ചാണ് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള രീതിയിൽ. അതിൽ CPIM 20 വാർഡിലും ഒരു വാർഡിൽ CPI ആണ് മത്സരിക്കുന്നത്. മുന്നണി അടിസ്ഥാനത്തിലുള്ള ഘടകകക്ഷി എന്നുള്ള രീതിയിലുള്ള മത്സരം ആ രീതിയിലാണ്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇതിനകമായി വാർഡ് തല കൺവെൻഷനുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടേത് ഇതിനകം എല്ലാ വാർഡിലും കഴിഞ്ഞു. നല്ല പങ്കാളിത്തത്തോടു കൂടി ആ കഴിഞ്ഞത്. നേരത്തെ ഇല്ലാത്ത ഒരു പങ്കാളിത്തമാണ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്.
ആത്മവിശ്വാസത്തോടെയാണ് ഇപ്പം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്.
ആത്മവിശ്വാസത്തോടു കൂടി.
നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേ എപ്പോഴും ഈ നമ്മൾ മുന്നോട്ട് വെക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ഒരു പ്രാധാന്യം ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ തവണ ഇപ്പോൾ 19 വാർഡായിരുന്നു, ഇപ്പോൾ ഇത് 21 വാർഡായി. 17 സീറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചു.
ജയിച്ചു.
ഒരു സീറ്റിൽ BJP, ഒരു സീറ്റിൽ UDF വിജയിച്ചു.
UDF
ഈ ഇത്തവണത്തെ കാഴ്ചപ്പാടെന്താണ്?
ഇത്തവണ മുഴുവൻ സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതിന് കുറേ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഒന്ന്, കഴിഞ്ഞ 5 വർഷക്കാലത്തെ പഞ്ചായത്തിന്റെ പ്രവർത്തനം. മറ്റൊന്ന്, അതിനെല്ലാം ഉപരി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടുള്ള വിവിധ തരങ്ങളായിട്ടുള്ള ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ എല്ലാ ജനങ്ങളും അംഗീകരിക്കപ്പെടുന്നതാണ്. അതിലൊരു തർക്കവുമില്ല. വളരെ നല്ലോണം അത് മാത്രമല്ല, ഇത് ഏതെങ്കിലും ഒരാളുടെ കയ്യിൽ മാത്രമല്ല ഈ വികസനക്ഷേമം, കേരളത്തിലെ എല്ലാ ജനങ്ങളുടെ കയ്യിലും എത്തുന്നു.
ഈ കഴിഞ്ഞ 5 വർഷക്കാലം പഞ്ചായത്ത് നടപ്പിലാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ പറയാം. അത് പറയുന്നതിന് മുമ്പേ നമുക്കൊരു വികസന കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് മാങ്ങാട്ടിടം പഞ്ചായത്തിൽ എന്ന് മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള രീതിയിൽ ഓരോ തെരഞ്ഞെടുപ്പുകളിലും ജനങ്ങളുടെ സമക്ഷം മുമ്പാകെ ഞങ്ങളൊരു പ്രകടന പത്രിക അവതരിപ്പിക്കും. ഞങ്ങൾ ജയിക്കുകയാണെങ്കിൽ ഈ പ്രകടന പത്രികയിലുള്ള കാര്യങ്ങൾ നടപ്പാക്കും എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ എല്ലാ വികസനക്ഷേമ പ്രവർത്തനങ്ങളും നടത്തുന്നത്. അതിലുപരി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളും നടക്കും. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുള്ള പ്രകടന പത്രികയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാങ്ങാട്ടിടം പഞ്ചായത്ത് കമ്മിറ്റി വെച്ചിട്ടുള്ള പ്രകടന പത്രികയിലുള്ള മിക്കവാറും കാര്യങ്ങൾ നടപ്പിലാക്കി.
പൂർണ്ണമായും നടപ്പിലാക്കിയെന്ന്
അതിലൊന്ന്
തിരിച്ച്
നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാർഷിക മേഖലയാണ് നമ്മുടെ പഞ്ചായത്ത്. കാർഷിക മേഖലക്കാണ് ഏറ്റവും വലിയ ഊന്നൽ നൽകിയത്. കഴിഞ്ഞ നമ്മുടെ പ്രകടന പത്രികയിലെ ഊന്നൽ കാർഷിക മേഖലക്കാണ്. ആ കാർഷിക മേഖലയിൽ വലിയ മാറ്റങ്ങളുണ്ടായി. സംസ്ഥാന ഗവൺമെൻറ് സഹായത്തോടു കൂടി തന്നെയുള്ള നാളികേര ഓരോ ഗ്രാമം നാളികേര ഗ്രാമങ്ങൾ ഉണ്ടാവുന്ന സ്ഥിതി ഉണ്ടായി. അതുപോലെ തന്നെ ക്ഷീരമേഖലയിലുള്ള മാറ്റങ്ങൾ,
മാങ്ങാട്ടിടത്തിൻ്റെ ഒരു ബ്രാൻഡ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
മാങ്ങാട്ടിടം മുളക്, റെഡ് ചില്ലി, അത് സംസ്ഥാനത്താദ്യ ഒരു പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ
അങ്ങനെ ആ പ്രകടന പത്രികയാണ് ഈ ഊന്നൽ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാർഷിക മേഖലയിൽ ഈ പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതൊരു വലിയ മാറ്റങ്ങളാണ് കാർഷിക മേഖലയിലുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് തെങ്ങ് കൃഷിയിൽ 59,86,996 ഇത്രയും പൈസ ഈ 5 വർഷക്കാലം കൊണ്ട് വലിയ പദ്ധതിയാണ് കേരഗ്രാമം പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടപ്പാക്കിയത്. തേൻ ഗ്രാമം പദ്ധതി 36 ലക്ഷം റുപ്യ, 3,60,000 റുപ്യ തേൻ ഗ്രാമം പദ്ധതി. കൂൺഗ്രാമം പദ്ധതി, അതുപോലെ തന്നെ നെൽകൃഷി വികസനവുമായി ബന്ധപ്പെട്ട് പാടശേഖര സമിതികൾ അതുമായി ബന്ധപ്പെട്ട് നടപ്പാക്കിയ വിവിധ തരങ്ങളായിട്ടുള്ള പദ്ധതികൾ, റെഡ് ചില്ലി പദ്ധതി, പച്ചക്കറി വ്യാപനം, മട്ടുപ്പാവ് കൃഷി, മൺചട്ടി വിതരണം, കേരഗ്രാമം ഞാൻ പറഞ്ഞു, വനിതാ കർഷകർക്കുള്ള ഗ്രൂപ്പ് ബ്രഷ് കട്ടർ, മഞ്ഞൾ ഗ്രാമം, ഇലവാഴ കൃഷി, ഇതെല്ലാം ഒരു പ്രത്യേക മാങ്ങാട്ടിടം ബ്രാൻഡ് എന്നുള്ള രീതിയിൽ തന്നെ ഇലവാഴ കൃഷി, കുറേ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന സംരംഭം, ഇടവിള കൃഷി, ഇങ്ങനെ വ്യത്യസ്തമായി കാർഷിക മേഖലയിൽ നല്ല ഇടപെടലും, ആ ഇടപെടലിൻ്റെ ഭാഗമായി സംസ്ഥാന പുരസ്കാരം നമുക്ക് ലഭിക്കുന്നു.
അതെ. കാർഷിക മേഖലയിൽ നല്ല ഇടപെടലാണ് ലഭിച്ചത്.
സംസ്ഥാനം മാത്രമല്ല ജില്ലാ തലത്തിലും അങ്ങനെ വ്യത്യസ്തമായി കാർഷിക മേഖലയിലുള്ള ചില പുരസ്കാരങ്ങളുമായി ബന്ധം നല്ല അംഗീകാരമാണ് കാർഷിക മേഖലയിൽ
വലിയ അംഗീകാരങ്ങളും പഞ്ചായത്തിന് ലഭിച്ചത്. ഈ വന്യമൃഗശല്യം നമ്മുടെ ഈ പ്രദേശത്തെ നന്നായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമല്ലേ? അതിൽ ഫലപ്രദമായി ഇടപെടാൻ സാധിച്ചിട്ടുണ്ടോ?
ഉണ്ട്. അത് പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ പഞ്ചായത്തിന്റെ പരിമിതി കൊണ്ട്
കാട്ടുപന്നിനെയൊക്കെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിടാൻ പഞ്ചായത്ത് പ്രസിഡന്റ് അധികാരം കൊടുത്തിട്ടുണ്ട്.
അധികാരം കൊടുത്തിട്ടുണ്ട്.
ആ രീതിയിലുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്.
ആ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ ആ രീതിയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. പൂർണ്ണമായി എന്ന് പറഞ്ഞുകൂടാ, ആ ഇടപെടൽ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ കഴിയുക. അതിന് പ്രത്യേകമായിട്ടുള്ള വിങ്ങുണ്ടാക്കി അതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ നടത്തുന്ന ഒരു സ്ഥിതി ഉണ്ട്.
മറ്റടിസ്ഥാന വികസനങ്ങളിൽ ഇപ്പം ഭക്ഷണം, പാർപ്പിടം, വെള്ളം, പിന്നെ വെളിച്ചം, ഇതൊക്കെ ഒരു വിഭാഗത്തിന്റെ അടിസ്ഥാനപരമായ ഈ ഏതൊക്കെ രീതിയിലാണ് ഈ ഇടപെടലുകൾ നടത്തിയത്?
ഉണ്ട്, അടിസ്ഥാന പ്രശ്നം. അതിലിടപെട്ടത് കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളെ പ്രകടന പത്രികയിൽ ഞങ്ങൾ പ്രകടന പത്രിക ഉണ്ടാക്കുന്നത് കേവലം നേതൃത്വത്തിന് തോന്നിയിട്ടുള്ള ഒരു പ്രകടന പത്രികയല്ല ഉണ്ടാക്കുന്നത്. ഞങ്ങളെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഓരോ വാർഡിനകത്തുമുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ജനങ്ങളോട് സംവദിക്കുന്ന സ്ഥിതി ഉണ്ടാകും. അതുമാത്രവുമല്ല, ജനങ്ങളിൽ നിന്ന് എന്തൊക്കെയാണ് ആ വാർഡിലെ പ്രശ്നം പരിഹരിക്കേണ്ടത്, നമ്മളെ പുതിയ പഞ്ചായത്ത് ഭരണസമിതി വരുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് അവരോട് നേരിട്ട് എഴുതിത്തരാൻ പറയുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ 2025-30 എല്ലാ വാർഡ് കേന്ദ്രങ്ങളിലും, വാർഡ് കേന്ദ്രങ്ങളിലെന്ന് മാത്രമല്ല പഞ്ചായത്ത് പിന്നെ വാർഡിലെ വായനശാലകൾ, ക്ലബ്ബുകൾ, പൊതുസ്ഥലങ്ങൾ പ്രത്യേകമായി ബോക്സ് വെച്ചു. ആ ബോക്സിൽ
അഭിപ്രായ സ്വരൂപണം
അഭിപ്രായ സ്വരൂപണം നടത്തി എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്നുള്ള തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ വന്നിട്ടുള്ള അഭിപ്രായ സ്വരൂപണത്തിന്റെ ഭാഗമായിട്ടും വിദഗ്ധരുമായി ബന്ധപ്പെട്ട് ആലോചിച്ചിട്ടാണ് ഒരു പ്രകടന പത്രിക നമ്മൾ പഞ്ചായത്ത് ഉണ്ടാക്കുന്നത്.
തയ്യാറാക്കിയത്,
കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രകടന പത്രികയിൽ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെ എല്ലാ വാർഡുകളിൽ നിന്നും വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു താങ്കൾ പറഞ്ഞതുപോലെയുള്ള കുടിവെള്ള വിഷയവുമായി ബന്ധപ്പെട്ട്, ശുദ്ധജല ലഭ്യതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം. ആ വിഷയത്തിൽ വളരെ പ്രധാനമായി തന്നെ അധികാരത്തിൽ വരികയാണെങ്കിൽ ഇത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ശ്രമമായിരുന്നു കഴിഞ്ഞ 5 വർഷക്കാലത്തിനകത്ത്. ആ ശ്രമം നടക്കുമ്പം തന്നെ ജലജീവൻ മിഷന്റെ ഒരു പദ്ധതി പഞ്ചായത്തിലേക്ക് വരുന്നു.
ഇംപ്ലിമെന്റ് ചെയ്തു.
ഇതിനു മുമ്പേ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് ആലോചിച്ച കണ്ടംകുന്ന് വില്ലേജിന്റെ അടിസ്ഥാനപ്പെടുത്തി ഒരു ശുദ്ധജല ഒരു സ്കീം തയ്യാറാക്കി വെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് വന്നു. അതിന് കമ്മീഷൻ ചെയ്യാനുള്ള എല്ലാ നടപടികളും കാര്യങ്ങളും ചെയ്തു. പ്രത്യേക കിണർ ഉണ്ടാക്കി ആ കണ്ടംകുന്ന് വില്ലേജിലെ ആകെ. അതിനുശേഷമാണ് മാങ്ങാട്ടിടം വില്ലേക്കും ആ രീതിയിലുള്ളൊരു പദ്ധതി തയ്യാറാക്കണമെന്നുള്ള രീതിയിലേക്ക് വരുമ്പോഴാണ് ജലജീവൻ മിഷൻ നമ്മൾ പഞ്ചായത്തിലേക്ക് വരുന്നത്. അപ്പോൾ അടിയന്തരമായി കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നുള്ള തീരുമാനിച്ചതിന്റെ ഭാഗമായി അത് വളരെ സ്പീഡായി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടി പഞ്ചായത്ത് എന്നുള്ള രീതിയിലെടുത്തു. അതിന് എന്താ പറയണ്ടത്, യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്നുള്ളത് പോലെ തന്നെ സ്ഥലം എടുത്തു കൊടുത്തു. മറ്റ് പല സ്ഥലത്തും നടക്കാത്ത രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ പിന്നെ ആയിത്തര കമ്പനിക്കുന്ന് മേഖലയിൽ ഒരു സ്ഥലമെടുത്തു കൊടുത്തു ടാങ്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി. പ്രത്യേകമായി ടാങ്ക് ഉണ്ടാക്കി ഇനി അത് കമ്മീഷൻ ചെയ്യുന്ന എല്ലാ വീടുകളിലും.
അത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വിഹിതവും കൂടി അതിനകത്തുണ്ട്.
അതുണ്ട്, വിഹിതമുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം. പക്ഷേ
BJPയുടെ പ്രതിനിധി നേരത്തെ ആരോപിച്ചൊരു സംഭവം, ഇത് പൂർണ്ണമായും നടപ്പിലാക്കിയില്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കിട്ടാത്തതുകൊണ്ട് പല സ്ഥലത്തും റോഡുകളൊക്കെ വെട്ടിപ്പൊളിച്ചിട്ടുണ്ട്, അതിൻ്റെ പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ഇടപെടൽ പഞ്ചായത്ത് നടത്തിയിട്ടില്ല എന്നുള്ളൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, അതിലെന്താ വിഷയം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെയൊരു പദ്ധതി വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കുടിവെള്ളമാണ് ഏറ്റവും വലിയ പ്രശ്നം. കഴിഞ്ഞ ജനങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അത് നടപ്പാക്കണം പഞ്ചായത്ത്, അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യമാണല്ലോ.
അതെ, അടിസ്ഥാനപരമായ ആവശ്യമാണ്.
അപ്പോൾ അത് നടപ്പാക്കുക, ഈ ജലജീവൻ മിഷൻ വരുന്നതിന് മുമ്പേ അതിൻ്റെ എല്ലാ നടപടികളും നമ്മൾ ആലോചിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം ജലജീവൻ മിഷൻ വന്നു. ജലജീവൻ മിഷൻ വന്നപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കുക, അത് അതിൻ്റെ ശ്രമം നടത്തിയത്.
അതെ,
അപ്പോൾ റോഡുകൾ ഇതെല്ലാം പൊട്ടി പിന്നെ ആ സൗകര്യങ്ങൾ ഉണ്ടാവും.
ചെറിയ ചെറിയ അസൗകര്യങ്ങൾ എന്തായാലും അതിനകത്തുണ്ടാവും.
പക്ഷെ അത് റോഡ് നന്നാക്കിയില്ല എന്നുള്ളത് പറയാൻ കഴിയില്ല. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഉണ്ടായത്, ഇങ്ങനെ നമ്മളെ പഞ്ചായത്തിനകത്ത് 100% ഏകദേശം കഴിഞ്ഞു. വീടുകളിൽ ഒറ്റപ്പെട്ട എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, 100% കഴിഞ്ഞു. അങ്ങനെ വന്നപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് ബ്ലോക്കായി. ആ ബ്ലോക്കിൻ്റെ ഭാഗമായിട്ട് വലിയ പ്രശ്നങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള പരിമിതി ഉണ്ടല്ലോ, ഇത്ര ശതമാനം ഇത്ര ശതമാനം കണ്ടിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ,
ആ ശതമാനത്തിനനുസരിച്ചുള്ള ഫണ്ട് ഇങ്ങോട്ട് തരുന്നില്ലല്ലോ. അതൊരു വിഷയത്തിൻ്റെ മേലെയല്ല, ഞാൻ ഈ പിന്നെ ഇതിൽ പറയേണ്ട ആവശ്യമില്ല.
അല്ല, അതെ അതെ.
എല്ലാ കാര്യത്തിലും കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തെ അവഗണിക്കുക എന്നുള്ള, സാമ്പത്തികമായിട്ടുള്ള ഉപരോധം ഏർപ്പെടുത്തുക എന്നുള്ള സമീപനം സ്വീകരിച്ചതിൻ്റെ ഭാഗമായി പ്രതിസന്ധി പഞ്ചായത്തിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്.
അതിൻ്റെ പ്രതിസന്ധി പഞ്ചായത്തിൽ വന്നു എന്നാണ് പറയുന്നത്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ചില പ്രശ്നങ്ങളുണ്ടായത്. അത് പൂർണ്ണമായി ഇതിലൊരു വിഷയം കൂടിയുള്ളത്, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളെ സംബന്ധിച്ച് മാങ്ങാട്ടിടം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മാങ്ങാട്ടിടം പഞ്ചായത്ത് കേരളത്തിലെ നമ്പർ 1 പഞ്ചായത്ത്. നേരത്തെ തുടർന്ന് വന്ന വികസന പ്രക്രിയയിൽ മാങ്ങാട്ടിടം പഞ്ചായത്ത് നമ്പർ 1 പഞ്ചായത്ത്, അതിലൊരു സംശയമില്ല. ഇപ്പോൾ കഴിഞ്ഞ 2-3 കുറച്ച് വർഷങ്ങളായിട്ട് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതികഠിനമായിട്ടുള്ള മഴകൾ, അതിലൊന്ന് നമ്മുടെ റോഡുകൾ നേരത്തെയുള്ള ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണല്ലോ.
തകർന്നിട്ടുണ്ട്. അതെ അതെ
അതിൻ്റെ ഭാഗമായിട്ട് ഓരോ വർഷം പിന്നെ തകരുന്നു. ആ തകരുന്ന ഭാഗമായിട്ട് പദ്ധതി വെച്ചിട്ടാണല്ലോ റോഡ് ചെയ്യേണ്ടത്.
അതെ.
നമുക്കെല്ലാം അറിയാലോ, ഇപ്പോൾ ഒരു റോഡ് ചെയ്യണമെന്നുള്ളത് തോന്നുമ്പോൾ ആ ഘട്ടത്തിൽ ചെയ്യാൻ കഴിയില്ല. ആ പദ്ധതി വെച്ച് ചെയ്യുമ്പോൾ ഒരു അല്പം താമസിക്കും. ഈ ഘട്ടത്തിൽ എല്ലാ റോഡുകളും മഴ കഴിഞ്ഞു വേനൽ വന്നു കഴിഞ്ഞാൽ ഈ 2025-26 പദ്ധതിയുമായി ബന്ധപ്പെട്ട് എല്ലാ റോഡുകളും മെയിൻ്റനൻസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ ഇതിനകം തന്നെ മിക്കവാറും നടന്നു. ബാക്കിയുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നടത്തി ചെയ്യാൻ കഴിയും പൂർണ്ണമായിട്ടും.
ഈ കാലാവസ്ഥാ വ്യതിയാനം മറ്റ് പ്രശ്നങ്ങളും ഉള്ളത് കൊണ്ടാണെന്ന് ഈ UDFന്റെ പ്രതിനിധി നേരത്തെ ഉന്നയിച്ച ഒരു ആരോപണം ഈ പ്രളയം പോലുള്ള കുറേ പ്രശ്നങ്ങൾ നമുക്ക് വന്നല്ലോ ഈ സമയത്ത്.
ഉണ്ട്, ഓരോ പ്രശ്നമുണ്ട്.
അപ്പോൾ UDFO അല്ലെ മറ്റ് സാധാരണ ജനങ്ങൾ ഇടപെടുന്നതിന്റെ അപ്പുറത്തേക്ക് പഞ്ചായത്തിന് ഒരു ഇടപെടൽ നടത്താൻ പറ്റിയില്ല എന്ന് ആരോപിക്കുകയാണ്.
അതെ അതെ. പ്രളയം അതുപോലെ തന്നെ നേരത്തെയുള്ള പിന്നെ നമ്മളെ
ഈ പുനരധിവാസം പോലുള്ള കാര്യങ്ങളാണ്
വലിയ രീതിയിലുള്ള ഇടപെടലുണ്ടായി. വലിയ രീതിയിൽ നിന്നുള്ള രീതിയിൽ നമ്മൾ പ്രളയവുമായി ബന്ധപ്പെട്ട് വീടുകൾ കുറേ നഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഭാഗമായി തന്നെ പഞ്ചായത്ത് എങ്ങനെയാണ് ഇവർക്ക് പ്രാഥമികമായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളത് തീരുമാനിച്ചു. ആ ചെയ്ത് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് വീട് പോയ ആളുകൾക്ക് അടിയന്തര സഹായം എന്നുള്ള രീതിയിൽ ഈ പഞ്ചായത്തിൻ്റെ ഭാഗമായി തന്നെ ഒരു ഫണ്ടുണ്ടാക്കി ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 50,000 രൂപയിൽ വെച്ച് ഇവർക്ക് കൊടുത്തു. വീട് പൂർണ്ണമായി പോയ ആളുകൾ പഞ്ചായത്ത് വന്നിട്ടില്ല. പിന്നീട് വിവിധ ഏജൻസിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ DYFI പോലുള്ള ഇതാ വീടെടുത്തിട്ട് നാളെ ഉദ്ഘാടനം ചെയ്യാൻ പോവുക, പിന്നെ ഈ 23-ാം തീയതി ആയിത്തര മേഖലയിലെ വീടുകൾ ഉദ്ഘാടനം ചെയ്യാം. ഒരു വീട് ഇതാ ഇവിടെ പോയത് നമ്മളെ മാങ്ങാട്ടിടം വില്ലേജിൽ പ്രളയവുമായി ബന്ധപ്പെട്ട് വെള്ളം കയറി വീണ വീട്, ആ വീട് പിന്നെ വട്ടിപ്പുറം വള്ളാനപ്പൊയിൽ ഒരു ബാലൻ നമ്പ്യാറുണ്ട്, വല്ലാത്ത പ്രയാസം അനുഭവിക്കുന്ന ആ വീട് ഉദ്ഘാടനം ചെയ്തു, ടീച്ചർ വന്നിട്ട് ഉദ്ഘാടനം ചെയ്ത് കൊടുത്തു. ഇങ്ങനെ വിവിധ മേഖലകളിൽ കാര്യങ്ങൾ ചെയ്യുന്നു. പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ നല്ല ഇടപെടലുണ്ടായി. പഞ്ചായത്തിന്റെ ഭാഗമായി മുഴുവൻ വീടുകളും എടുത്തു കൊടുക്കാൻ കഴിയില്ല, അതിന് വിവിധ സംവിധാനങ്ങളുണ്ടല്ലോ.
അതെ, പദ്ധതികളുണ്ട്.
അപ്പോൾ പഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്ന നല്ല പ്രവർത്തനമാണ്.
നേരിട്ട് ഇടപെട്ട് ചെയ്തു,
നേരിട്ട് ഇടപെട്ട് വിവിധ കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അത് മാത്രമല്ല, സംസ്ഥാന ഗവൺമെൻറ് സഹായവും ഇതിൻ്റെ ഭാഗമായി ഇതിൽ കിട്ടാനുള്ള സഹായം ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ വലിയ രീതിയിലാണ് കാര്യം.
ലഭ്യമാക്കിയിട്ടുണ്ട്. BJPന്റെ പ്രതിനിധിയായിട്ട് നേരത്തെ സംസാരിച്ചപ്പോൾ അദ്ദേഹം ജയിച്ച വാർഡിൽ അദ്ദേഹത്തിൻ്റെ ഓണറേറിയം ഒഴിവാക്കിയിട്ട് അത് ജനങ്ങൾക്ക് വേണ്ടി സ്ട്രീറ്റ് ലൈറ്റ് പിന്നെ അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ചെയ്തു.
ആ ആ
ആ രീതിയിലുള്ള ഇടപെടൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ കുറച്ചും കൂടി മെച്ചപ്പെട്ട സേവനം പൊതുജനങ്ങൾക്ക് നൽകാൻ പറ്റും എന്ന് ഒരു സൂചിപ്പിക്കണ്ടായി നേരത്തെ തന്നെ.
ആ
അപ്പോൾ അതൊരു അയാളുടെ ഇപ്പം നമുക്ക് ഓണറേറിയം കിട്ടുന്നത് ഒഴിവാക്കി അത് നേരെ പിന്നെ വാർഡുകളിലേക്ക് പിന്നെ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് അവർ പറയുന്നത്.
ആ
അപ്പോൾ ആ രീതിയിലുള്ള ഇടപെടലുകൾ നമ്മൾ നടത്തുമ്പോൾ ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരു അപ്രമാദിത്വം ഉള്ളതിനാൽ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വലിയ ശ്രദ്ധ പുലർത്താൻ പറ്റുന്നില്ല എന്നുള്ളതൊരു ആരോപണമാണ്.
പഞ്ചായത്തിന് ഒരു വിവേചനം, അതല്ലല്ല, പഞ്ചായത്തിന് ഒരു വിവേചനവുമില്ല.
ഇത് നമ്മുടെ ആരോപണമല്ല, അവർ ഉന്നയിച്ച ആരോപണമാണ്. ഇല്ല.
പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൻ്റെ വികസന ഒരു വർഷത്തെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആ പദ്ധതിക്കകത്ത് വിവിധ മേഖലകളിൽ ചെലവാക്കുന്ന സംഖ്യയുണ്ട്. ആ ചെലവാക്കുന്ന സംഖ്യ പശ്ചാത്തല മേഖലയിൽ ഇത്ര, വികസന മേഖലയിൽ ഇത്ര, മറ്റ് SSC ST മേഖലയിൽ ഇത്ര എന്ന് വേണ്ട വ്യത്യസ്ത മേഖലയിലുള്ള ഫണ്ട്. അതിൽ പ്രധാനമായും പശ്ചാത്തല മേഖലയിലെ വികസനവുമായി ബന്ധപ്പെട്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക. ആ പശ്ചാത്തല മേഖലയിലെ വികസനവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ ഒരു വർഷം പദ്ധതിയുമായി ബന്ധപ്പെട്ട് പാശ്ചാത്തല മേഖലയിൽ എത്രയാണ് സംഖ്യ വരുന്നത്,
അത് മുഴുവനായി വിനിയോഗിച്ചിട്ടുണ്ട്.
അത് നേരത്തെയുള്ള 19 വാർഡ്, ആ 19 വാർഡിനെയും ഓരോ വാർഡിനും ഇത്ര എന്നുള്ള രീതിയിൽ കണ്ട് വീതിച്ചു, ഈക്വലായി വീതിക്കുന്നു. പിന്നെ എന്ത് വിവേചനം വരുന്നു?
അതിനകത്ത് വിവേചനമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഒരു വിവേചനം ഉണ്ടായിരുന്നില്ല. അത് തെറ്റായി വ്യാഖ്യാനിക്കാൻ വേണ്ടി പറയുന്നതെന്നല്ലാണ്ട് വിവേചനം അങ്ങനെയില്ല.
അതുപോലെ ഗ്രാമീണ റോഡുകളിൽ ഗതാഗത സംവിധാനങ്ങളൊക്കെ പഞ്ചായത്തിൻ്റെ ഏത് രീതിയിലാണ് ഇടപെടൽ?
ഗ്രാമീണ റോഡുകൾ നന്നാക്കുന്നതിന് വേണ്ടി, മെയിൻ്റനൻസിന് വേണ്ടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മളെ ഒരുപക്ഷെ തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി എല്ലാ പഴയകാല ഇടകളും റോഡായിട്ടുള്ളൊരു പഞ്ചായത്താണുള്ളത്.
മാറി
പഞ്ചായത്തിൻ്റെ റോഡിൻ്റെ കണക്കിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കഴിയും, മറ്റ് പഞ്ചായത്തുകളും മാങ്ങാട്ടിടം പഞ്ചായത്തിലെ റോഡ് താരതമ്യേന വലിയ റോഡ് അതെല്ലാം നല്ല ഗതാഗത യോഗ്യമാക്കിയിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെയുള്ള മഴയുമായി ബന്ധപ്പെട്ടും കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഈ പിന്നെ പൈപ്പ് ലൈൻ ഇടുമ്പോൾ ഉണ്ടായിട്ടുള്ള ചില വിഷയങ്ങൾ റോഡുമായി ബന്ധപ്പെട്ട്
താരതമ്യേന. അതുപോലെ ഭവന പദ്ധതിയിലെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്.
അതെ, 174 പേര് ഭവന പദ്ധതിയിലെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത് വളരെ സുതാര്യമായിട്ടാണ്. അത് നമുക്കെല്ലാം അറിയാലോ. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമായി, ലൈഫ് പദ്ധതിയുടെ ഭാഗമായി ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത് പ്രത്യേകമായി തന്നെ നമ്മൾ പിന്നെ അപേക്ഷ കൊടുക്കുന്നതാണ്.
അതെ,
സുതാര്യമായിട്ടുള്ള അപേക്ഷയാണ്. ലൈഫ് പദ്ധതിയുടെ അപേക്ഷയുമായി ബന്ധപ്പെട്ട് അപേക്ഷ കൊടുക്കുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം വേണമെന്നുള്ളത് പറഞ്ഞു. അതിൽ കക്ഷി രാഷ്ട്രീയമില്ല, ഒരു കക്ഷി രാഷ്ട്രീയമില്ല.
തീർത്തും അർഹർക്കാണ് കൊടുക്കുന്നത്.
നമ്മളെ പഞ്ചായത്ത് അർഹതയായിട്ടുള്ള ആളുകൾക്ക് 174 ആളുകൾക്ക് മാങ്ങാട്ടിടം പഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയുടെ ഭാഗമായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ. അതിൽ 137 ഭവനങ്ങൾ പൂർത്തീകരിച്ചതാക്കൾ, ബാക്കി കൊടുക്കണം, അതിൻ്റെ പണി നടക്കുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു കക്ഷീൻ്റെ ആളുകൾക്ക് മാത്രമല്ല കൊടുത്തത്, അതിലെല്ലാ രാഷ്ട്രീയ കക്ഷീൻ്റെ ആളുകളുണ്ട്. BJP ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ലീഗ് ഉണ്ട് എന്ന് വേണ്ട വ്യത്യസ്തമായിട്ടുള്ള എല്ലാ കക്ഷിയുടെ ആളുകൾക്കുണ്ട്. അതിൽ കക്ഷി രാഷ്ട്രീയം ഇല്ലല്ലോ. ഓൺലൈനായിട്ടാണല്ലോ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. ആ ഓൺലൈനായിട്ട് പിന്നെ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യുന്നില്ലേ?
അപ്പോൾ ആർക്കും പരിശോധിക്കാം, സുതാര്യമാണ്. താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വലിയൊരു പഞ്ചായത്ത് ഒരു വലിയ ഒരു കെട്ടിടം കാണിച്ച് ഇത് പഞ്ചായത്തിൻ്റെ വികസനമാണെന്ന് പറയുന്ന രീതിയിലല്ല മാങ്ങാട്ടിടം പഞ്ചായത്ത്.
അല്ല, അടിസ്ഥാനപരമായി എല്ലാ ജനങ്ങളിലേക്കും വികസനം എത്തിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ്. ജനങ്ങളുടെ ഉന്നമനവും കൂടിയാണല്ലോ വികസനം. അതാ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യുന്നത്. അതല്ല കക്ഷി രാഷ്ട്രീയ മാങ്ങാട്ടിടം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഒരു വിഷയം ഉദിക്കുന്നില്ല.
അതിന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി.
എല്ലാ കക്ഷികളും സഹായമുണ്ട്, സഹകരണമുണ്ട് പല പല ഘട്ടങ്ങളിൽ. ഇപ്പോൾ എന്തെങ്കിലും ഒരു വിഷയത്തിൻ്റെ ഭാഗമായി ഈ 5 വർഷക്കാലം മാങ്ങാട്ടിടം പഞ്ചായത്തിൽ ഏതെങ്കിലും ഒരു കക്ഷി സമരത്തിന് വന്നിട്ടുണ്ടോ? ഒറ്റപ്പെട്ട ചില എന്തെങ്കിലും ചില പ്രശ്നങ്ങളുണ്ടാവും, എന്തെങ്കിലും ഉണ്ടാവും. ഇല്ലില്ല, അങ്ങനെയില്ല. അപ്പോൾ എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നത്.
മുമ്പോട്ട് പോകുന്നു.
ഒരു സംശയവും വേണ്ട.
സമയം എത്രയാണ്? ഈ ശ്മശാനത്തിനോടനുബന്ധിച്ചുള്ള ഒരു ഓൺലൈൻ സെൻറ്റർ അതിൽ പിന്നെ അതിൻ്റെ പ്രവർത്തനക്ഷമമല്ല എന്നുള്ളൊരു ആരോപണമാണ് വന്നത്.
അത് PSCയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരീക്ഷകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു ഓൺലൈൻ കേന്ദ്രമെന്നുള്ള രീതിയിൽ അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. പക്ഷേ PSC എന്നുള്ള രീതിയിൽ ആ ഓൺലൈൻ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് കുറേ അകലെയായതുകൊണ്ട് ആളുകൾക്ക് എത്തിച്ചേരാൻ കഴിയാതെ കൊണ്ടുള്ള ചില പ്രയാസങ്ങൾ അറിയിച്ചു.
അസൗകര്യം.
അപ്പോൾ അത് അവിടെ അങ്ങനെ വേസ്റ്റായിട്ട് നിൽക്കേണ്ട ഒരു സ്ഥലമല്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ചില കാര്യങ്ങൾ ആലോചിച്ചിട്ടുള്ളത്, അവിടെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയ സ്കീം, ഒരു 19 ലക്ഷം റുപ്യേൻ്റെ ഒരു സ്കീം വരുന്നുണ്ട്. ഒരു വിപണന കേന്ദ്രം, സംസ്കരിക്കലും കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പരിപാടി ഇപ്പോൾ അടുത്തായിട്ട് തന്നെ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ വേസ്റ്റാകുന്ന ഒരു സംഭവമല്ല അത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു വിഷയം ഉണ്ടായത്.
വസ്തുത.
കുറച്ച് PSCയുമായി ബന്ധപ്പെട്ട് അകലെയായതുകൊണ്ട് ഇങ്ങനെയൊരു വിഷയം സൂചിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്.
മാങ്ങാട്ടിടം പഞ്ചായത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ പ്രകടന പത്രിക തയ്യാറാക്കുന്ന രീതിയും ജന മനസ്സറിഞ്ഞിട്ടാണെന്നൊക്കെ പറഞ്ഞു.
ആ അതെ അതെ, മനസ്സറിഞ്ഞു.
നമ്മൾ കാഴ്ചപ്പാടിൽ ഏകദേശം ഇനി ഏറ്റവും പ്രധാനപ്പെട്ട നടപ്പിലാക്കേണ്ട വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് എന്താണ് ഈ വരാനിരിക്കുന്നത്?
ഇനിയും അതെ അതെ, ഇനിയും വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഈ മാങ്ങാട്ടിടം പഞ്ചായത്തിലെ ജനസംഖ്യയിൽ ബഹുഭൂരിപക്ഷവും വരുന്നത് കാർഷിക മേഖലയാണ്. അപ്പോൾ കാർഷിക മേഖല ഊന്നൽ നൽകിയിട്ടുള്ള ഒരു പ്രകടന പത്രികയാണ് നമ്മൾ അവതരിപ്പിക്കുക. അതുപോലെ തന്നെ ക്ഷീരമേഖലയിലും ഊന്നൽ നൽകണമെന്നുള്ളത് തീരുമാനിച്ചു. ആ ക്ഷീരമേഖലയിൽ നിന്ന് കൃഷിക്കാർ, ക്ഷീര കർഷകർ ഇങ്ങനെ ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. കന്നുകാലി വളർത്തലുമായി ബന്ധപ്പെട്ട് ലാഭകരമല്ല എന്നുള്ള രീതിയിൽ.
അതെ.
അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കണം. അതുപോലെ തന്നെ പശ്ചാത്തല വികസനവുമായി ബന്ധപ്പെട്ട് മെയിൻ്റനൻസ് ചെയ്യേണ്ട റോഡുകളെല്ലാം മെയിൻ്റനൻസ് ചെയ്യണം. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളെല്ലാം മെയിൻ്റനൻസ് ചെയ്യണം. അതിൻ്റെ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖല, സേവന മേഖല, അതുപോലെ തന്നെ പശ്ചാത്തല മേഖലയിലുമുള്ള വികസനം സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യം.
ഒരു വ്യവസായ സൗഹൃദമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു,
വ്യവസായ സൗഹൃദമാക്കി മാറ്റാനുള്ള നമ്മൾ പിന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട്
കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള.
തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ഇത് കാർഷിക മേഖലയിൽ കൂടിയേ കഴിയും. അതിനുതകുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അതെന്തായാലും ആ രീതിയിൽ വരും എന്നുള്ളതാണ് പറയാനുള്ളത്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെ അധികം തൊഴിലവസരങ്ങൾ വ്യാവസായിക മേഖലയിൽ കടക്കാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഈ പ്രചരണത്തിൻ്റെ ഏകദേശം അവസാന ഘട്ടത്താണ്. ഈ സോഷ്യൽ മീഡിയ പിന്നെ പ്രചരണവും ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിക്കുന്നത്?
സോഷ്യൽ മീഡിയ പ്രചരണം നമ്മൾ നല്ല രീതിയിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ബൂത്ത് തലത്തിൽ ഒരു യുവാക്കളെ ആകർഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ.
യുവാക്കളെ ആകർഷിക്കുന്ന വിധത്തിലുള്ള
അപ്പോൾ ആ യുവാക്കളെ ആകർഷിക്കുന്നതിൽ വളരെ ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് പ്രഖ്യാപനം ചില്ലറപ്പെട്ടതൊന്നുമല്ല. കണക്ട് വർക്ക്, ഒരു ദരിദ്രയ്ക്ക് ചുവടെയുള്ള പിന്നെ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും 1000 രൂപ വീതമുള്ള ധനസഹായം, അതൊരു പ്രഖ്യാപനം ചെറുപ്പക്കാരിൽ വലിയൊരു ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ അതെ, അതൊരു പ്രഖ്യാപനം.
പാവപ്പെട്ട ആളുകളും
മൊത്തത്തിൽ കേരള സംസ്ഥാനത്ത് അനുകൂല സാഹചര്യമാണ്. അതുപോലെ തന്നെയാണ് പഞ്ചായത്ത് തലത്തിൽ, തദ്ദേശ തലത്തിൽ.
പഞ്ചായത്തിലും വലിയ പഞ്ചായത്തിലെ 21 വാർഡുകളിലും നമ്മൾ ജയിക്കേണ്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. കാരണം ജനങ്ങളെല്ലാം നമ്മളുടെ കൂടെയാണ്. കളവ് പറഞ്ഞിട്ട് പ്രചരിപ്പിച്ചുകൊണ്ട് കാര്യമില്ല. ഈ കാര്യങ്ങളെല്ലാം പുതിയ സാഹചര്യത്തിൽ പുതിയ കാലഘട്ടത്തിൽ ആളുകൾ കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്, വിലയിരുത്താനും പറ്റുന്നുണ്ട്.
അതെ, വിലയിരുത്താനും പറ്റുന്നതാണ്.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തൽ തന്നെ ജനങ്ങൾ നടത്തുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷ.
കഴിഞ്ഞ തവണ വിട്ടുപോയ 2 സീറ്റ് കൂടെ ഇത്തവണ പിടിക്കും.
2 സീറ്റ് കൂടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം നമ്മൾ നടത്തുന്നത്.
മുഴുവൻ സീറ്റിലും വിജയിക്കുമെന്നാണ്.
മുഴുവൻ സീറ്റും ജയിക്കും എന്നുള്ളതാണ്.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ഈ വലിയ തിരക്കുള്ള സമയത്ത് ഒരു ചെറിയൊരു സമയം ഗ്രാമികയ്ക്ക് വേണ്ടി അനുവദിച്ചതിന് നന്ദി. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ഓക്കെ.
ജനസമക്ഷത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത അതിഥിയുമായി വീണ്ടും കാണാം. നമസ്കാരം.